ഫ്രണ്ട്സ്, എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എനിക്കൊരു സബ്സ്ക്രൈബർ അയച്ചു തന്ന ഒരു കഥയാണ്. അഖിൽ എന്നാണ് അയാളുടെ പേര്. അയാൾക്ക് സ്വന്തമായിട്ടൊരു പഴയ തറവാടുണ്ട്. വർഷങ്ങളായിട്ട് ആരും പോയി താമസിക്കാത്തൊരു വീട്. അടുത്തിടെ അഖിലിന് ആ വീട്ടിൽ പോയി താമസിക്കണമെന്ന് തോന്നി. ആ വീടിനെക്കുറിച്ച് പല കഥകളും നാട്ടിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ആളൊഴിഞ്ഞ ആ വീട്ടിൽ ഒരു കുട്ടിയുടെ പ്രേതമുണ്ടെന്നും രാത്രികാലങ്ങളിൽ വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാറുണ്ടെന്നും ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷേ അഖിൽ ഇതൊന്നും വിശ്വസിച്ചിരുന്നില്ല. ആദ്യമൊക്കെ ശാന്തമായിരുന്നു ആ വീട്. എന്നാൽ പതിയെ പതിയെ വിചിത്രമായ കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. രാത്രിയിൽ ഒരു കുട്ടിയുടെ ചിരി കേൾക്കുക, അടച്ചിട്ട വാതിലുകൾ തനിയെ തുറന്നുപോകുക, അവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഒട്ടും യോജിക്കാത്ത മുല്ലപ്പൂവിന്റെ ഗന്ധം മുറിയിൽ നിറയുക, ഇതൊക്കെ പതിവായി. ആദ്യം അഖിൽ ഇതൊന്നും കാര്യമാക്കിയില്ല. പഴയ വീടായതുകൊണ്ടുണ്ടാകുന്ന ശബ്ദങ്ങളായിരിക്കുമെന്നും കാറ്റടിക്കുമ്പോൾ വാതിൽ തുറന്നുപോകുന്നതാണെന്നും അയാൾ സ്വയം വിശ്വസിക്കാൻ ശ്രമിച്ചു. ഒരു രാത്രിയിൽ അഖിൽ ഉറങ്ങുമ്പോൾ ഒരു വലിയ ശബ്ദം കേട്ട് ഞെട്ടിയുണർന്നു. നോക്കുമ്പോൾ സ്വീകരണമുറിയുടെ നടുക്കായി ഒരു കളിമൺ പാവയിരിക്കുന്നു. അഖിൽ ആദ്യമായിട്ടാണ് ആ പാവയെ കാണുന്നത്. വിടർന്ന കണ്ണുകളോടും പേടിപ്പെടുത്തുന്ന ചിരിയോടുമുള്ള ആ പാവയെ കണ്ടപ്പോൾ അഖിലിന് വല്ലാത്തൊരു ഭയം തോന്നി. അയാൾ ആ പാവയെ എടുത്ത് ഒരു അലമാരയിൽ വെച്ചു. അടുത്ത ദിവസം രാവിലെ അഖിൽ കണ്ടത് തലേദിവസം അലമാരയിൽ വെച്ച പാവ കട്ടിലിന് അടുത്തേക്ക് മാറിയിരിക്കുന്നതാണ്. പിന്നീട് ഓരോ ദിവസവും പാവ വീടിന്റെ പല ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഓരോ തവണയും അത് അഖിലിന്റെ കിടപ്പുമുറിയോട് അടുത്തടുത്ത് വന്നു. കുട്ടിയുടെ ചിരിശബ്ദം കൂടുതൽ വ്യക്തമായി കേൾക്കാൻ തുടങ്ങി. ചിലപ്പോൾ തന്നെ പേരെടുത്ത് വിളിക്കുന്നതായും അഖിലിന് തോന്നി. ഭയന്നു വിറച്ച അഖിൽ തന്റെ മുത്തശ്ശി പറഞ്ഞൊരു കാര്യമോർത്തു. തറവാട്ടിൽ ഒരു രഹസ്യമുറിയുണ്ടെന്നും അവിടുത്തെ മുറിയിൽ ദുരാത്മാക്കളെ ബന്ധിച്ചിട്ടുണ്ടെന്നും മുത്തശ്ശി പറഞ്ഞിരുന്നു. അഖിൽ ആ മുറി കണ്ടുപിടിച്ച് അതിന്റെ പൂട്ട് തകർത്തു. അവിടുത്തെ തകർന്ന സാധനങ്ങളുടെ കൂട്ടത്തിൽ അഖിലിന്റെ മുതുമുത്തച്ഛന്റെ ഒരു പഴയ ഡയറിയുണ്ടായിരുന്നു. ആ ഡയറി വായിച്ചപ്പോൾ അഖിൽ ഞെട്ടിപ്പോയി. തന്റെ മുതുമുത്തച്ഛൻ ഒരു ദുർമന്ത്രവാദിയായിരുന്നു. അദ്ദേഹം ഒരു കുട്ടിയുടെ ആത്മാവിനെ പിടിച്ചെടുത്ത് ആ കളിമൺ പാവയ്ക്കുള്ളിൽ ബന്ധിച്ച കഥ ഡയറിയിലെഴുതിയിരുന്നു. ആത്മാവ് പാവയിൽ നിന്ന് പുറത്തുവരാതിരിക്കാൻ ഒരുപാട് മന്ത്രങ്ങളും ഡയറിയിൽ കുറിച്ചിരുന്നു. ആത്മാവ് പാവയിൽ നിന്ന് പുറത്തുവരാതിരിക്കാൻ വേണ്ടിയാണ് ആ മുറിയിൽ പൂട്ടിയിട്ടതെന്നാണ് മുതുമുത്തച്ഛൻ എഴുതിയത്. അങ്ങനെ അഖിൽ കാര്യങ്ങൾ മനസ്സിലാക്കി. താൻ അറിയാതെയാണ് ആ പാവയെ അലമാരയിൽ നിന്നും പുറത്തെടുത്തതും വീടിന്റെ പല ഭാഗത്തായി വെച്ചതും. ആ പാവയെ വീണ്ടും അതേ രഹസ്യമുറിയിൽ കൊണ്ടുപോയി വെക്കാൻ തീരുമാനിച്ചു. പക്ഷേ അപ്പോഴേക്കും സ്വീകരണമുറിയിൽ വെച്ച പാവ അപ്രത്യക്ഷമായി.
അഖിൽ ഭയന്നു വിറച്ചു. കുട്ടിയുടെ ചിരി തന്റെ തൊട്ടടുത്തുള്ള കണ്ണാടിയിൽ നിന്ന് കേൾക്കുന്നതായി അഖിലിന് തോന്നി. ആ ശബ്ദം കേട്ട് തിരിഞ്ഞുനോക്കിയ അഖിൽ ഞെട്ടിപ്പോയി. കാരണം കണ്ണാടിയിൽ കണ്ടത് തന്റെ പ്രതിബിംബമല്ലായിരുന്നു. പകരം പേടിപ്പെടുത്തുന്ന ചിരിയുള്ള വിടർന്ന കണ്ണുകളുള്ള ആ പാവയുടെ രൂപത്തിലുള്ള തന്റെ പ്രതിബിംബമായിരുന്നു. ഡയറിയിൽ ഒരു കാര്യം കൂടി എഴുതിയിരുന്നു. ആ കുട്ടിയുടെ ആത്മാവിന് താൻ ഇരയാകാൻ പോവുന്ന വ്യക്തിയുടെ രൂപം സ്വീകരിക്കാനുള്ള കഴിവുണ്ടായിരുന്നെന്ന്.